യോഹന്നാനിലും പത്രോസിലും അതേ ദൈവത്തിന്റെ അതേ ശക്തി വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ അവന് ഉണരുവാൻ കഴിഞ്ഞില്ലെങ്കിലും അവൻ നോക്കിയപ്പോഴോ അവരിങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിലുള്ളത് നിനക്ക് തരുവാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോഴോ അവൻ വിചാരിച്ചു ഏറെ നമുക്ക് തരുമെന്നാ വിചാരിച്ചത്. എന്നാൽ അവരെ ഉറ്റുനോക്കിയ ആ സമയത്ത് യോഹന്നാനും പത്രോസും പറഞ്ഞത്, ഞങ്ങളുടെ കയ്യിലൊന്നുണ്ട്, അതേ പൊന്നും വെള്ളിയും ഞങ്ങളുടെ കയ്യിലില്ല, പക്ഷേ ഞങ്ങളിലുള്ളത് നിനക്ക് തരുന്നു. Praise the Lord. ഇന്ന് പകല് പൊന്നും വെള്ളിയും ഒരുപക്ഷെ നമുക്ക് ലഭിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ അതിനേറെ തരുന്നതായ ഒരു ദൈവം തന്റെ ദാസന്മാരിൽ കൂടി ആ ദേവാലയത്തിന്റെ നടുവില് കടന്നു വന്നതായ ആ മുടന്തന് ദൈവം കൊടുക്കുവാൻ ഇന്ന് പകല് ഒരുപക്ഷെ എന്തെങ്കിലും ലഭിക്കുമെന്ന് ഈ ആലയത്തിന്റെ ഉള്ളിൽ നിങ്ങളായിരിക്കുന്നെങ്കിൽ എന്റെ ദൈവനാമത്തില് അതേ അത് വിടുതലയാക്കി മാറ്റുവാൻ, അതേ വിടുവിക്കുവാൻ എന്റെ ദൈവം ശക്തനെന്ന് നിങ്ങൾ വിശ്വസിച്ച് അതേ പക്ഷേ അവൻ നോക്കിയതല്ല അവർ കൊടുത്തത്. അവർ നോക്കിയപ്പോഴോ ഞങ്ങളിലുള്ളത്. Praise the Lord. Hallelujah. അങ്ങനെയാണ് ശിഷ്യന്മാരെ നോക്കിയതായ അവരുടെ ജീവിതത്തിന് അവനൊരു വിടുതല പ്രാപിക്കുവാൻ കഴിഞ്ഞു. എൻ്റെ ദൈവമക്കളെ, നിങ്ങൾ നോക്കുന്നത് എന്നെയോ അല്ലെങ്കിൽ ഇവിടെ ആയിരിക്കുന്ന ആരെങ്കിലും നോക്കിയാൽ ഒരുപക്ഷെ ഒന്നും നിങ്ങൾക്ക് ലഭിക്കത്തില്ല. ഈ സ്വർഗസ്ഥനായ സകലതയും നിർമ്മിച്ചാക്കിയവനായ, ഈ ലോകത്തിന്റെ പാപം ചുമന്നവനായ, ഈ ലോകത്തിന്റെ പാപത്തിന് പരിഹാരിയായി മരിച്ചവനായ യേശുവിന്റെ നാമത്തിന് ഇന്ന് ശക്തമായി നിങ്ങൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ അതിന് വിടുതലയുണ്ടെന്ന് ഇന്ന് പകല് ഈ ദേവാലയത്തിൽ ഇരുന്നതായ മുടന്തനായ അവന്റെ ജീവിതത്തിന് അവനത് കാണുവാൻ കഴിഞ്ഞെങ്കിൽ അത് കാണുവാൻ അനേകരുടെ കണ്ണുകള് ആലയത്തിന്റെ ഉള്ളില് എന്റെ ദൈവം തുറക്കുമാറാക്കിയെങ്കിലോ ഇന്ന് പകൽ ഈ ആലയത്തിന്റെ ഉള്ളിലിരിക്കുന്നെങ്കിലോ നിന്റെ ജീവിതത്തെ മാറ്റുവാൻ, നിന്റേതായ ജീവിത അനുഭവത്തെ മാറ്റുവാൻ, നിന്റെ ജീവിതത്തിന് ഒരു സത്യമുള്ള ജീവിതം നിന്റെ ജീവിതത്തിൽ ചെയ്യുന്നെങ്കിലോ ഇവിടെ പറയുന്നത് അങ്ങനെയാണ്. ആ വചനത്തിന്റെ താഴോട്ട് വായിച്ചു വരുമ്പോഴോ അവിടെ പറയുന്നു ഇങ്ങനെയാണ്, സ്തോത്രം, അവന്റെ കാലും നരിയാനിയും അതുവരെയും ഉറയ്ക്കാത്തത് ഉറയ്ക്കുവാനിടയായി. Praise the Lord. Hallelujah, hallelujah. നിൽക്കുവാൻ കഴിയുന്നില്ല, എഴുന്നേൽക്കുവാൻ കഴിയുന്നില്ല, നടക്കുവാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞവന്റെ നരിയാനി ഉറച്ച്. Praise the Lord. ഇത് ഉറച്ചതിന്റെ കാരണമെന്താ എന്ന് പിന്നിൽ നമ്മൾ ചിന്തിച്ചാൽ പത്രോസിലും യോഹന്നാനിലും പകർന്നതായ ആ പരിശുദ്ധാത്മാവിന്റെ ശക്തി, വിടുതലയുടെ ശക്തി അവന്റെ കരങ്ങളിൽ പിടിച്ചപ്പോ തന്നെ ഞാനിങ്ങനെ ചിന്തിക്കുക, അവന്റെ ശരീരത്തിന്റെ ഓരോ അവയവത്തിന്റെ മേലും ആ ദൈവശക്തി വ്യാപരിച്ചു കാണും. അത് ദൈവനാമ മഹത്വപ്പെടുമാറായി. Praise the Lord. Hallelujah. ഇന്ന് പകല് ഈ ഉപവാസത്തിന്റെ നടുവില് നിങ്ങൾ മുഖാന്തരം എൻ മുഖാന്തരം ദൈവനാമ മഹത്വപ്പെടട്ടെ.